നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Masala ബോണ്ടുകളെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ഈ Masala ബോണ്ടുകൾ? എങ്ങനെയാണ് ഈ Masala ബോണ്ടുകൾ എന്ന പേര് വന്നത്? ഈ വീഡിയോ ഒന്ന് കാണാം. ഇന്ന് നമ്മോടൊപ്പം ധനകാര്യ വകുപ്പ് മുൻ അഡീഷണൽ സെക്രട്ടറി വി പ്രസന്ന സാറാണ്. സാറിൻ്റെ രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാറിനെ ഞാൻ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഈ പത്രങ്ങളിലൊക്കെ വായിച്ച് നിൽക്കുന്ന കാര്യമാണ് ഈ Masala bond. സാധാരണ ജനങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒരു കാര്യം ഈ Masala bond എന്ന് പറഞ്ഞാൽ അത് എന്താ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് പറയാമോ?
Masala ബോണ്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, അതായത് പത്തൊമ്പത് മാർച്ച് ഇരുപത്താറാം തീയതിയാണ് Masala bond വായ്പ എടുക്കുന്നത്. Masala ബോണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് വിദേശത്ത് വിറ്റഴിക്കുന്ന ബോണ്ടിനെയാണ് Masala ബോണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ പേര് Masala bond എന്നാണ്. അതായത് കിഫ്ബിയല്ല Masala bond ആദ്യമായിട്ട് വിതരണം ചെയ്തത്, ഇഷ്യൂ ചെയ്തത്. ആദ്യമായിട്ട് ഇഷ്യൂ ചെയ്തത് ഒരു ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അത് ഇന്ത്യക്ക് ഷെയറുള്ള കമ്പനിയാണ്. ആ കമ്പനിയാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനാലിൽ Masala bond ഇറക്കിയത്. അത് ഇന്ത്യൻ കറൻസിയിൽ തന്നെയാണ്, രൂപയിൽ ഇറക്കുന്ന ബോണ്ടിനെയാണ് ഇത്. ഇന്ത്യൻ ബോണ്ടുകൾ വിദേശത്തിറക്കുന്നതിനെ Masala ബോണ്ടെന്ന് പറയും. Masala ബോണ്ടെന്നുള്ള പേര് ഈ സ്പൈസസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്പൈസസ് എന്ന് പറഞ്ഞാൽ സുഗന്ധവ്യഞ്ജനങ്ങൾ. ഇന്ത്യ ഇന്ത്യ രാജ്യം അറിയപ്പെടുന്നത് ഒരു സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നുള്ള രീതിയിലാണ്. ഈ കുക്കിങ്ങിനൊക്കെ ഒരുപാട് ഈ മസാലകൾ ഉപയോഗിക്കും, സ്പൈസസ് ഉപയോഗിക്കും. അതുകൊണ്ടാണ് Masala bond ഇന്ത്യയുടേതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് Masala ബോണ്ട് എന്നുള്ള പേര് കൊടുത്തത്. അത് കിഫ്ബിയല്ല പേരിട്ടത്. അത് നേരത്തെ ഇപ്പോൾ H D F C KIIFB H D F C masala bond എടുത്തിട്ടുണ്ട്. അതേപോലെ നാഷണൽ പവർ തെർമൽ പവർ കോർപ്പറേഷനും Masala bond എടുത്തിട്ടുണ്ട്. അങ്ങനെ Masala ബോണ്ടെന്ന് പറയുമ്പോൾ Masala bond വഴി എടുത്ത വായ്പാ തുകയെന്ന് പറയുന്നത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയാണ് Masala bond വിറ്റഴിച്ചത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അത് വിറ്റഴിക്കുന്നതിന് വിറ്റഴിക്കുന്ന ചിലവ് വേറെയുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് വായ്പ എടുത്തത്. അത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ തന്നെ എടുത്തു. രണ്ടാ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ. ബോണ്ടെന്ന് പറഞ്ഞാൽ കടപ്പത്രമാണ്. അതായത് ആരുടെയും ആരെങ്കിലും ബോണ്ട് വാങ്ങുന്നവർക്ക് നമ്മൾ അഞ്ച് കൊല്ലത്തിനകത്ത് പിന്നെ പലിശ സഹിതം ഇത്ര ശതമാനം പലിശ സഹിതം തിരിച്ചടച്ചോളാം എന്നുള്ള എഗ്രിമെൻറ്റിലാണ് ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. അതായത് Masala bond ഇഷ്യൂ ചെയ്തിരിക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. അഞ്ച് വർഷം കൊണ്ട് ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്ക് പലിശ സഹിതം തിരിച്ചടയ്ക്കും എന്നുള്ള ധാരണയിലാണ് ഈ Masala bond ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അത് ഇരുപത്തിനാലില് Masala bond തിരിച്ചടയ്ക്കുകയും ചെയ്തു. പലിശ ആറാറ് മാസം കൂടുമ്പോൾ കമ്പനിയുടെ അക്കൗണ്ടിൽ അത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പം
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.